പെറുവിന്റെ തലസ്ഥാനമായ ലിമയിലുള്ളത്. ഇവിടുത്തെ സ്ഥിതികൾ കണ്ട ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ സാമ്പത്തികമായിട്ടുള്ള എങ്ങനെയുള്ളതെന്ന് അറിയാം. ഇവിടുത്തെ വാഹനങ്ങളാവട്ടെ, ഇവിടുത്തെ ഷോപ്പുകൾ, ഇത് തലസ്ഥാന നഗരിയിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇവിടുത്തെ ഷോപ്പുകൾ ചെറുകിട നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന തരത്തിൽ ഏത് ചെറിയ പന്തൽ വെട്ടിയിട്ടുള്ള പീടികകളൊക്കെ അല്ലേ, അതൊക്കെയാണ് ഈ തലസ്ഥാനത്ത് നഗരത്തിൽ കാണുന്നത്. സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം തന്നെയാണ് ഇവര്. കാരണം ഇവിടുത്തെ ലൈനുകളൊക്കെ പോയത്, ഇവിടുത്തെ ലോട്ടറി ടിക്കറ്റ് വിൽക്കണതിലും മൈക്ക് സ്പീക്കറുമായിട്ട് അതാ ഒരു ഭാഗത്ത്. ഇതാ തെരുവ് കച്ചവടക്കാരാണ്. അന്നാന്ന് അവരെ ജീവിതം കഴിയാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. സേഫ് അല്ല, കാരണം ഇവിടെ ഈ പട്ടിണിയും ദാരിദ്ര്യം കൂടുതലുള്ളതുകൊണ്ട് ഇപ്പൊ പിടിച്ചു പറയും കാര്യങ്ങളൊക്കെ നല്ലോണം നടക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു ഷോപ്പ് കാണിച്ചെടുത്ത് ഇത് നമ്മൾ ആംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന കേസിൽ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പന്തലിട്ട വീഡിയോകള് ഇതൊക്കെയാണ് ഇവിടെ നിലവിലുള്ളത്. പിന്നെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, വണ്ടി എടുത്ത് കറങ്ങുക. പിന്നെ ഊബറും ടാക്സിയും ഒക്കെ ഉണ്ട്. ഇവിടെ ദാ പച്ചക്കറി വിൽക്കണ്, ഓ സ്പീക്കർ കെട്ടിയായിട്ട് പച്ചക്കറി വിൽക്കണ്. അവിടെ ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മളെ പഴയ ഒരു കേരളം എങ്ങനെയുണ്ട് പഴയ കാലത്ത് അതുപോലെയാണ് ഇപ്പോഴും ഇവിടെ ഉള്ളത്.